MAHITHAM MALAYALAM. മലയാള ഭാഷയുടെ മഹിമകൾ കേട്ടറിയാൻ ഒരു സർഗയാത്ര.
ഇന്ന് MAHITHAM MALAYALAM അവതരിപ്പിക്കുന്നത് ഡോക്ടർ എൻ ഹേമലത.
കവിതയിലെ ആത്മഭാഷണങ്ങൾ. സാഹിത്യകാരന്റെ സാഹിത്യ സൃഷ്ടികൾ പലതും ആത്മകഥയുടെ നിഴൽ തന്നെയായിരിക്കും. കൃത്യമായി നിരീക്ഷിച്ചാൽ കാവ്യകാരന്റെ കവിതകളിലൂടെ തന്നെ അയാളുടെ ജീവിതത്തിന്റെ, വിശ്വാസങ്ങളുടെ, ചിന്തകളുടെ പല അടരുകളും സാഹിത്യകൃതികളിൽ അന്തർലീനമായിരിക്കുന്നത് കാണാം. ഈ വിശ്വാസം കൊണ്ടാണ് കാളിദാസന്റെ മുഴുവൻ കാവ്യങ്ങളും പഠനവിധേയമാക്കി കാളിദാസന്റെ ജീവിത ചിത്രം എന്ന രീതിയിൽ ഉജ്ജയിനി എന്ന കാവ്യം ഒ എൻ വി കുറുപ്പ് എഴുതിയത്. കവിയുടെ മനസ്സിനെ അങ്ങേയറ്റത്തോളം സ്പർശിച്ച അനുഭവങ്ങൾ പിന്നീട് മനോഹര കാവ്യങ്ങളായി ഇതൾ വിരിയുന്നതും നമുക്ക് കാണാം. വൈലോപ്പിള്ളിയുടെ മാമ്പഴം എന്ന കവിത ഏറ്റവും നല്ല ഉദാഹരണമാണ്. മലയാളത്തിലെ പ്രമുഖരായ പല കവികളുടെയും പല കാവ്യങ്ങളിലും അവരുടെ തന്നെ ജീവിതാനുഭവങ്ങളും ദർശനങ്ങളും തെളിഞ്ഞു നിൽക്കുന്നത് കാണാനാവും. ശ്രീമതി സുഗതകുമാരിയുടെ ഇനി ഈ മനസ്സിൽ കവിതയില്ല എന്ന കവിതയിൽ അൻപിയെന്നേറെ മെലിഞ്ഞ കയ്യാൽ അമ്മ വിളമ്പും നനുത്ത ചോറും ഒരു വെള്ളക്കുത്തിലൊലിച്ചു പോകെ ഒരു കാലഘട്ടം മിഴിയടക്കേ എന്ന് രേഖപ്പെടുത്തുമ്പോൾ ആർദ്രമായ ഓർമ്മകളും ഒരു കാലഘട്ടം തന്റെ ജീവിതത്തിൽ അവസാനിക്കുന്നുവെന്ന തിരിച്ചറിവുമാണ് കവയിത്രി പങ്കുവയ്ക്കുന്നത്. ജനിക്കാതിരുന്നെങ്കിൽ പാരിൽ നാം സ്നേഹിക്കുവാൻ വെറുക്കാൻ തമ്മിൽ കണ്ടുമുട്ടാതെയിരുന്നെങ്കിൽ എന്ന് കണ്ണീർ പാടത്തിൽ വൈലോപ്പിള്ളി എഴുതുമ്പോഴും സംഘർഷാത്മകമായ തന്റെ ജീവിതാവസ്ഥയെ തന്നെയാണ് സൂചിപ്പിച്ചത്. കടന്നുപോയ ജീവിതത്തിലേക്ക് ഒന്ന് തിരിഞ്ഞു നോക്കിക്കൊണ്ട് എത്ര കൊഴുത്ത ചവർപ്പ് കുടിച്ചുവറ്റിച്ചു നാം ഇത്തിരി ശാന്തി തൻ ശർക്കര നുണയുവാൻ എന്ന് എൻ എൻ കക്കാട് സഫലമീ യാത്രയിൽ ഓർമ്മിക്കുമ്പോൾ ആ ജീവിത സത്യത്തെ നാമും അംഗീകരിക്കുന്നു. ശാരീരികമായ രോഗാതുരതയും ബോധത്തിനപ്പുറത്തെ ഓർമ്മകളും ഒപ്പിയെടുത്ത ഈ വരികൾ ഒരു കവിയുടെ ജീവിതത്തിന്റെ നേർപകർപ്പാണ്. ആയിരം സ്വപ്നങ്ങളിൽ പിരിച്ച ചുമ്മാടിങ്കൽ ആദർശഭാരം പേറി ഗ്രാമവീഥികൾ തോറും ചരിക്കേ ചുമടിന്റെ ഭാരം ഞാൻ സ്മരിച്ചീല, വരിച്ച മാർഗത്തിന്റെ ദൂരം ഞാൻ അറിഞ്ഞീല എന്ന് പി ഭാസ്കരന്റെ ആത്മഭാഷണം ആദർശങ്ങളും സ്വപ്നങ്ങളും പകർന്ന ആവേശത്തിൽ മുന്നേറുമ്പോൾ സ്വീകരിച്ച മാർഗത്തിന്റെ ദൂരം അറിഞ്ഞില്ല എന്ന വാസ്തവം കൂടിയാണ് നമ്മെ അറിയിക്കുന്നത്. എന്നു ഞാൻ അമ്മയെ പോലെ വലുതാകും എൻ മകൻ ചോദിപ്പൂ കൂടെ കൂടെ വലുതാവണമെന്ന കവിതയിൽ ബാലാമണിയമ്മ ഈ വരികൾ കൂട്ടിച്ചേർക്കുമ്പോൾ അത് അവരുടെ ജീവിതത്തിൽ എത്രയോ വട്ടം കേട്ട ചോദ്യമായിരിക്കണം. സന്ദർശനം എന്ന കവിതയിൽ ബാലചന്ദ്രൻ ചുള്ളിക്കാട് അനുഭവിക്കുന്ന ചിറകു നിർത്താനാവാത്ത ഏകാന്ത രോദനത്തിന്റെ വേദന വായനക്കാർ കൂടി അനുഭവിക്കുന്നു. പല കവിതകളും കവിയുടെ മനസ്സിൽ ഉറഞ്ഞുകൂടിയ അനുഭവങ്ങളുടെ കവിഞ്ഞൊഴുകലാണ് എന്ന് പറയുന്നതാണ് കൂടുതൽ ശരിയാവുക. ആത്മഭാഷണങ്ങൾക്കൊപ്പം കൽപ്പനകളുടെ തരികൾ കൂടി ചേർത്ത് അതിനെ മനോഹരമാക്കി അവതരിപ്പിക്കാൻ സമർത്ഥനായ ഒരു കവിക്ക് സാധിക്കും. ഇത് കവിതയ്ക്ക് മാത്രമല്ല, മറ്റു പല സാഹിത്യ വിഭാഗങ്ങൾക്കും ബാധകവുമാണ്. കവിതയിലെ ആത്മഭാഷണങ്ങൾ കൂടുതൽ മിഴിവാർന്നവയാണ് എന്നേ അർത്ഥമാക്കേണ്ടതുള്ളൂ.
MAHITHAM MALAYALAM. മലയാള ഭാഷയുടെ മഹിമകൾ കേട്ടറിയാൻ ഒരു സർഗയാത്ര.
MAHITHAM MALAYALAM എല്ലാ ദിവസവും രാവിലെ ഏഴ് മണിക്കും രാത്രി എട്ട് അൻപതിനും.